Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഹജ്ജിന് പോകുന്നവർക്കായുള്ള സാങ്കേതിക പരിശീലന ക്ലാസുകൾക്ക് ജില്ലയിൽ തുടക്കമായി. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിശീലന ക്ലാസ് മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്നവർക്കായാണ് ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. തൃത്താല ലുസൈൽ പാലസിൽ നടന്ന പരിപാടി ഹജ്ജ് കമ്മിറ്റി അംഗമായ മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രൈവറ്റ് ഗ്രൂപ്പുകളിലൊക്കെ പോകുന്നത് പോലെയുള്ള തരത്തിലല്ല, കുറച്ചും കൂടെ സ്വാതന്ത്ര്യവും എളുപ്പവും സൗകര്യവും പണത്തിൻ്റെ ചെലവിൻ്റെ കുറവും എല്ലാം ഉണ്ടാകുമെങ്കിലും നമ്മളെല്ലാവരും പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഒരുമിച്ച് നിന്നുകൊണ്ട് പോകേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് വളണ്ടിയർമാരുടെ സേവനം ഉണ്ടാവുമെങ്കിലും ഈ കാര്യങ്ങൾ അറിയാതെ അവിടെ ചെന്ന് ഒരു വളണ്ടിയർ ഉണ്ടാവുക, കുറേ 100-100 ആൾക്കാർ, 200 ആൾക്കാർ, അവരെന്ത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥ വരാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് മുൻകൂട്ടി അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ട്രെയിനിങ്ങിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഈ ട്രെയിനിങ് നടക്കുന്ന സമയത്ത് കഴിഞ്ഞ 2-3 തവണ ഉള്ളതുപോലെയല്ല, ഹജ്ജ് കമ്മിറ്റി നേരത്തെ ഉണ്ടായിരുന്ന ഹജ്ജ് കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞ് പുതിയ ഹജ്ജ് കമ്മിറ്റി തെരഞ്ഞെടുത്ത് ഇനി വരുന്ന 10-ാം തീയതിയാണ് പുതിയ ചെയർമാനെയൊക്കെ തെരഞ്ഞെടുക്കുക. അതിൻ്റെ ഘട്ടത്തിലാണ്. എന്നാൽ ഇതിനൊന്നും തടസ്സം വരാത്ത രീതിയിൽ കഴിഞ്ഞ ഹജ്ജ് കമ്മിറ്റി എല്ലാം കൃത്യമായി ചെയ്യുകയും പുതിയ ഹജ്ജ് കമ്മിറ്റിക്ക് കൈമാറുന്നതിന് മുമ്പ് തന്നെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്ന രീതിയിലുമാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ജില്ലാ ഓർഗനൈസർ കെ.പി. ജാഫർ അധ്യക്ഷനായി. സൈനുദ്ദീൻ, ഷമീർ, മുനീറുൽ ഹക്ക് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.